പ്രിയരെ നമസ്കാരം. രാജാവ് അതിസീമ കൃഷ്ണൻ ഭൂമിയെ നന്നായി ഭരിച്ചു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നിരവധി സന്യാസിമാർ പുണ്യനദിയായ ദൃഷദ്വന്തിയുടെ തീരത്ത് ഒരു യജ്ഞം സംഘടിപ്പിച്ചു. കുരുക്ഷേത്ര യുദ്ധം എന്ന പ്രദേശത്ത് കൂടിയാണ് നദി ഒഴുകുന്നത്. യാഗം വളരെ കാലം നീണ്ടുനിന്നു. ചടങ്ങുകൾ നടത്തുന്ന മുനിമാരെ സന്ദർശിക്കാൻ ലോമഹർഷണ മഹർഷി വന്നു. ലോമഹർഷണന്റെ പാരായണങ്ങൾ ശ്രോതാക്കളുടെ ശരീരരോമങ്ങൾ അഥവാ ലോമങ്ങളെപ്പോലും പുളകം കൊള്ളിച്ചതിനാലാണ് ലോമഹർഷണൻ എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചത്. വേദങ്ങളിലും മഹാഭാരത കഥകളിലും അദ്ദേഹത്തിന് നല്ല ജ്ഞാനമുണ്ടായിരുന്നു. ലോമഹർഷണൻ ആഗതനായ ഉടനെ മറ്റ് മഹർഷിമാരെല്ലാം അദ്ദേഹത്തെ സ്നേഹപൂർവം സ്വാഗതം ചെയ്തു. ലോമഹർഷണൻ അവരെ വന്ദിച്ചു. സമ്മേളിച്ച മഹർഷികൾ ലോമഹർഷണനോട് പറഞ്ഞു, മഹാസുത, അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങളുടെ ചടങ്ങ് ഭംഗിയാക്കുവാൻ അങ്ങ് തീരുമാനിച്ചതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. പുരാണ കഥകൾ ഞങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പറ്റിയ സന്ദർഭമാണിത്. മഹാനായ വേദവ്യാസനിൽ നിന്ന് അങ്ങ് പഠിച്ചവ ഞങ്ങൾക്കായി ദയവായി പാരായണം ചെയ്യൂ. ഞങ്ങളുടെ അറിവിനായുള്ള ദാഹം ശമിപ്പിക്കുക. ലോമഹർഷണൻ സൂതവർഗത്തിൽപ്പെട്ടവരായിരുന്നു. സൂതൻ എന്നത് ക്ഷത്രിയന്മാരിലെ നാല് വിഭാഗങ്ങളിൽ ഒന്നാണ്. ഒരു ക്ഷത്രിയ അമ്മയുടെ മകനായിരുന്നു സൂതൻ. കുതിരകളെ പരിപാലിക്കുന്നതും സാരഥികളെ പരിശീലിപ്പിക്കുന്നതും സൂതന്മാർക്ക് നിർദ്ദേശിക്കപ്പെട്ട തൊഴിലുകളായിരുന്നു. കൂടാതെ അവർ രാജാക്കന്മാരുടെ മഹത്വങ്ങൾ പാടും. മഹാനായ രാജാവായ പൃഥു ഒരു യജ്ഞം സംഘടിപ്പിച്ചപ്പോഴാണ് സൂതന്മാർ ആദ്യമായി ജനിച്ചതെന്ന് പുരാണങ്ങളിലെ വിവരണങ്ങൾ പറയുന്നു. അതനുസരിച്ചവർ പൃഥുവിൻ്റെയും അതിനുശേഷം മറ്റെല്ലാ രാജാക്കന്മാരുടെയും മഹത്തായ പ്രവർത്തികളുടെ പ്രതിഭകളായി. പുരാണങ്ങൾ അവർ ചൊല്ലിയില്ലെങ്കിലും ലോമഹർഷണന് വേദങ്ങളിൽ പാണ്ഡിത്യമുണ്ടെങ്കിലും ഒരു സൂതന് വേദങ്ങൾ അറിയാൻ അവകാശമില്ല. ഞാൻ ഒരു സൂതനാണ്, ലോമഹർഷണൻ മറുപടി പറഞ്ഞു. അതിനാൽ പുരാണങ്ങൾ പാരായണം ചെയ്യേണ്ടത് എൻ്റെ കടമയാണ്. എൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നിങ്ങളുടെ അപേക്ഷ സസന്തോഷം സ്വീകരിക്കുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.